ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒരുപക്ഷെ ചിലപ്പോൾ അത് പലരുടെയും ശ്രദ്ധയിൽപ്പെട്ട് കാണാൻ സാധ്യത കുറവാണ്. പക്ഷെ എനിക്ക് വലിയ അത്ഭുതമായിട്ട് തോന്നിയത് ഈ ഒരു വാർത്ത ഞാൻ കണ്ടത് നമ്മുടെ ചലം ചാനലിനകത്താണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ടൊരു അത്ഭുതം തോന്നി. ഇത് പറയുന്നത് നമ്മുടെ അനിൽ നമ്പ്യാർ എന്ന് പറയുന്ന ഒരു ഒന്നാം തരം കറ തീർന്ന വർഗീയവാദിയും. എന്തായാലും ഇപ്പോൾ നമ്മുടെ ഈ രണ്ട് കന്യാസ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകളാണല്ലോ ഏറ്റവും കൂടുതൽ സജീവമായിരിക്കുന്നത്. കാരണം ഇവരെ പിടിച്ചിട്ടതും BJP സർക്കാർ, ഇവരെ ഇറക്കി വിട്ടതും BJP സർക്കാർ, ഇവർക്ക് വേണ്ടി ഈ കണ്ട നാടകങ്ങൾ മുഴുവൻ കാണിച്ചു കൂട്ടിയതും BJPയുടെ പ്രതിനിധികളുമാണ്. എന്നാൽ ഈ രണ്ട് ക്രൈസ്തവ സഹോദരിമാർ മോചിതയായി നമ്മുടെ കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ചില കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ചില വൃത്തികെട്ട പുരോഹിതന്മാർ കഴിഞ്ഞ ദിവസം ഈ മാരാരി ഭവനിലേക്ക് കേക്കും പൊക്കിയെടുത്തുകൊണ്ട് നമ്മുടെ രാജീവ് ചന്ദ്രശേഖറിന്റെ മുന്നിൽ പോയി അത് കട്ട് ചെയ്ത് അയാളുടെ തൊള്ളയിലേക്ക് വെച്ചു കൊടുക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. ഇതേ സംഭവം തന്നെയാണ് തൃശ്ശൂർ എന്ന് പറയുന്ന ഒരു ജില്ലയിലും നടന്നത് അല്ലേ? കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ കോലാഹലങ്ങൾ, എന്തൊക്കെ നാടകങ്ങൾ, എന്തൊക്കെ പുതിയ തരം അഭിനയങ്ങളാണ് നമ്മൾ നമ്മുടെ ഭരത് ഗോപിയുടെ നിന്നും നമ്മൾ കണ്ടത്. കുരുത്തോല പിടിച്ച് മുട്ടിലിഴയുന്നു, ചെമ്പ് കിരീടം കൊണ്ടുവന്ന് മറ്റേ മാതാവിന്റെ തലയിൽ വെക്കുന്നു. ഇവിടെ മാതാവിന്റെ തലയിൽ ചെമ്പ് കിരീടം വെക്കുമ്പോൾ വടക്കേ ഇന്ത്യയിൽ മാതാവിന്റെ തലയടിച്ച് പൊളിക്കുന്നതാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഈ രണ്ട് ക്രൈസ്തവ സഹോദരിമാരെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ക്രിസ്ത്യാനികളുടെ വോട്ട് കൊണ്ട് വിജയിച്ചിട്ടുള്ള ഈ MP അല്ലെങ്കിൽ ഈ പറയുന്ന സഹമന്ത്രി ഒരക്ഷരം മിണ്ടിട്ടുണ്ടോ? പുള്ളി ഇതുവരെ അറിഞ്ഞിട്ട് പോലുമില്ല. ഏതോ വനാന്തരങ്ങളിൽ പുള്ളി ഒറ്റക്കൊമ്പൻ എന്ന സിനിമയുടെ ഷൂട്ടിലാണ്. പക്ഷേ ഈ ചലം ചാനലിനകത്ത് വന്നിട്ടുള്ള ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള കെവിൻ പീറ്റർ എന്ന് പറയുന്ന ആ വൃത്തികെട്ടവനും കരിമ്പിൻ ഖഡ്ഡി എന്ന് പറയുന്ന ഈ മഹാകാലനും അതുപോലെ ക്രൈസ്തവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ജീവിക്കുന്നതെന്ന് പറയുന്ന ഒരു അപ്പനും മകനും ഉണ്ടല്ലോ മറ്റേ പൂഞ്ഞാറ്, ഈ കൊണാണ്ടർമാരെല്ലാം ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഇതിനൊരു മറുപടി പറഞ്ഞാൽ വളരെ നന്നായിരിക്കും. അതിനുശേഷം നമുക്ക് വേണുവും കരിമ്പിൻ കണ്ടിയും തമ്മിലുള്ള ഒരു കിടിലൻ ഡിബേറ്റും കൂടെ ഒന്ന് കാണാം. ആ ഡിബേറ്റിൽ നമ്മുടെ കരിമ്പിൻ കണ്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ നൈജീരിയയിൽ 2000-ഓളം ക്രൈസ്തവർ കൊല്ലപ്പെട്ടു എന്നുള്ള ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നുണ്ട്. നമ്മുടെ സ്വന്തം നമ്മുടെ രാജ്യത്ത്, അതായത് മണിപ്പൂർ എന്ന് പറഞ്ഞ പ്രദേശത്ത് ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള സ്ത്രീകളെ നഗ്നമായി അവരെ പബ്ലിക്കിലൂടെ നടത്തി അവരെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് അവരുടെ പാർട്സുകൾ മുറിച്ചെടുത്ത് കളഞ്ഞപ്പോൾ ഈ പരനാറികളൊന്നും ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. അവനൊക്കെ നേരെ നൈജീരിയയിലേക്ക് ഇട്ട് ഒലത്താനായിട്ട് പോവാണ്. ഈ സമുദായത്തിന് ശാപവും ഈ സമുദായത്തിന് നാണക്കേടും വരുത്തുന്ന ഇതുപോലുള്ള മരവാണങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ നിങ്ങൾ തിരിച്ചറിയുക. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമ്മുടെ ഈ കരിമ്പിൻ കണ്ടിയോ അല്ലെങ്കിൽ കാസ വിവാഹത്തിന്റെ ഈ കൂസനോ അല്ലെങ്കിൽ നമ്മുടെ പൂഞ്ഞാറിന്റെ വിഴുപ്പ് പാണ്ഡങ്ങളൊക്കെ എന്തെങ്കിലും ഒന്ന് ഉരിയാടുമോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാനൊന്ന് പ്ലേ ചെയ്യാം. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ.
വീട്ടമ്മയെ പള്ളിമേടയിൽ ബലാത്സംഗം ചെയ്തതിന് വികാരിക്കെതിരെ പോലീസ് FIR. Irinjalakuda രൂപതയ്ക്ക് കീഴിലുള്ള വെള്ളിക്കുളങ്ങര അമ്പനോളി സെന്റ് ജോർജ് പള്ളി വികാരിയായിരുന്ന ഫാദർ ആഷിൽ കൈതാറിനെതിരെയാണ് FIR. കുമ്പസാര രഹസ്യം പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു വികാരി വീട്ടമ്മയെ ഒന്നിലധികം തവണ ബലാത്സംഗത്തിനിരയാക്കിയത്. കൂടാതെ വീട്ടമ്മയുടെ നഗ്ന ഫോട്ടോകളും വീഡിയോകളും മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തു. ജൂലൈ 15-ന് FIR ഇട്ടിട്ടും പ്രതിയെ പിടികൂടാതെ പോലീസ് ഒളിച്ചു കളിക്കുകയാണ് എന്ന ആക്ഷേപവും ഉയർന്നു.
കുമ്പസാര രഹസ്യം പുറത്തു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് അമ്പനോളി സെയിന്റ് ജോർജ് പള്ളി വികാരിയായിരുന്ന ഫാദർ ആഷിൽ കൈതാരൻ യുവതിയെ ആദ്യം ബലാത്സംഗത്തിന് ഇരയാക്കിയത്. മൊബൈൽ ഫോണിൽ പകർത്തിയ നഗ്നദൃശ്യങ്ങൾ വെച്ച് സമ്മർദ്ദത്തിലാക്കിയ ശേഷമായിരുന്നു തുടർ പീഡനങ്ങൾ. എറണാകുളത്തെ ഹോട്ടൽ മുറിയിലും ആലുവ മദ്രസപ്പടിയിലെ വാടക വീട്ടിൽ വെച്ചും യുവതിയെ ബലാത്സംഗം ചെയ്തു. 2024 സെപ്റ്റംബർ 1 മുതൽ 2025 ജൂലൈ 11 വരെയുള്ള കാലയളവിലായിരുന്നു കുറ്റകൃത്യങ്ങൾ നടന്നത്. ഭാരതീയ ന്യായ സംഹിതയിലെ 120
ഇരുവന്ന വേറൊന്നുമല്ല കേട്ടോ, ഈ വാർത്ത വന്നത് നമ്മുടെ ചലഞ്ച് ചാനലിനകത്താ. അത് വലിയൊരു അത്ഭുതമായിട്ടാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. എന്തായാലും ഈ വികാരിയുടെ വികൃതികൾ ഇതിനെക്കുറിച്ചിട്ട് നമ്മുടെ കാസ വിഭാഗത്തിലെയും അല്ലെങ്കിൽ നമ്മുടെ കെന്നഡി കരിമ്പിൻ കണ്ടി നിങ്ങളൊക്കെ ഒന്ന് എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമായിരുന്നു. പക്ഷേ ഇത് ഏതെങ്കിലും മദ്രസയിലോ മുയിലാക്കന്മാരൊക്കെ ആയിരുന്നുണ്ടെങ്കിൽ ആഹാ എന്തായിരുന്നു അല്ലേ, അത് ഒരു ദിവസം മുഴുവൻ ആഘോഷമാക്കി മാധ്യമങ്ങളിൽ വാർത്ത വന്നേനായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ കരിമ്പിൻ കണ്ടിയുടെ ആ ഒരു വിഷമം അതൊന്ന് കാണാതെ പോയാൽ എങ്ങനെയാണല്ലേ, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഇവിടെ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. അങ്ങനെ ഇപ്പോഴും അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് പലസ്തീന്റെ കാര്യങ്ങളൊക്കെ വന്നു. ഞാൻ ചോദിക്കട്ടെ, ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ് തറയിൽ പിതാവ്. അദ്ദേഹം തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമുണ്ട്. ഈ ഒരു വർഷത്തിനുള്ളിൽ 2000 പേര് നൈജീരിയയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു തവണ വാ തുറക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇവരാരെങ്കിലും? വേണു വെറും മാധ്യമപ്രവർത്തകനായിട്ട് മാത്രം ഇരിക്കൂ വേണു, പ്ലീസ്.
കെന്നഡി കരിമ്പുകാല, BJPയുടെ ഒരു പ്രസ്താവന പറയൂ.
വേണു, അങ്ങനെ പിന്തുണച്ച് സംസാരിക്കരുത് പ്ലീസ്. അവരെ കൊണ്ട് തന്നെ പറയിക്കൂ.
BJPയുടെ ഏത് നേതാവ് നൈജീരിയയിൽ അങ്ങ് ചൂണ്ടിക്കാട്ടിയ ഇത്ര വലിയ ക്രിസ്ത്യൻ ഹത്യ നടന്നതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്താ സമ്മേളനം വിളിച്ചത്, അല്ലെങ്കിൽ അവരുടെ മാധ്യമങ്ങളുണ്ടല്ലോ അതിൽ വലിയ ചർച്ചാ വിഷയമായത് ശ്രദ്ധയിൽപ്പെടാത്തതുകൊണ്ടാണ് അങ്ങൊന്ന് ചൂണ്ടിക്കാട്ടാമോ?
കെ സുരേന്ദ്രൻ ഒന്ന് രണ്ട് തവണ പറഞ്ഞിരുന്നു, ഒന്ന് രണ്ട് തവണ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. കാരണം ഈ ഹമാസിനെ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് മാത്രമല്ലല്ലോ, നമ്മുടെ മുന്നിൽ ഇപ്പൊ സഖാവ് അനിൽകുമാറിനെ അല്ല സഖാവ് ഈ ഇന്ത്യക്ക് പുറത്ത് ക്രിസ്ത്യാനികളെ നിരന്തരം വേട്ടയാടുന്നത് ആരാണ് എന്ന് അദ്ദേഹം പലതവണ ചോദിച്ചിട്ടുണ്ട്.
എന്താണ് പറഞ്ഞത്?
നിങ്ങൾക്ക് എന്താ അത് ചർച്ച ചെയ്യണ്ടേ എന്നും കെ സുരേന്ദ്രൻ ചോദിച്ചിട്ടുണ്ട്.
അത് ചോദിച്ചിട്ടുണ്ട്, അതിപ്പോ കാസയും ചോദിക്കുന്നുണ്ട്. അല്ലെന്നേ, അത് ചോദിക്കുന്നുണ്ട്.
അതൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞത് പറഞ്ഞു
അല്ലല്ല, അത് ചോദിക്കുന്നുണ്ട്. അല്ല, ഒരു സെക്കൻഡ്. ഇതിലെ അടിസ്ഥാന പ്രശ്നം നിങ്ങളെ വേട്ടയാടുന്ന യഥാർത്ഥ വേട്ടക്കാരനെ കാണുന്നില്ല.
അല്ല, ചോദിക്കണമല്ലോ, ചോദിക്കണമല്ലോ.
നിങ്ങൾക്ക് ഒരു സാങ്കല്പിക ശത്രുവിനെ നിങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുന്നു BJP. അതിനെതിരെയാണ് നിങ്ങളുടെ എല്ലാ യുദ്ധങ്ങളും. അത് നിഷ്കളങ്കമൊന്നുമല്ല. അതായത് BJPക്കാരൻ കേരളത്തിൽ, ശ്രീ അനിൽകുമാർ അങ്ങ് പറഞ്ഞതുപോലെ ചുരുക്കരുത്, ഇവിടെ BJP-കാരൻ, സംഘപരിവാറുകാരൻ കേരളത്തിൽ മുസ്ലിം വിരുദ്ധത പറഞ്ഞാൽ ഏശില്ല എന്നതുകൊണ്ട് ക്രിസ്ത്യാനിയുടെ നാവിലൂടെ അത് പറയിക്കുക എന്ന വലിയൊരു പ്രോജക്റ്റാണല്ലോ കാസ. അല്ലെങ്കിൽ പല പ്രധാനപ്പെട്ട ഈ പറയുന്ന പിതാക്കന്മാരും ഇങ്ങനെ വിദ്വേഷം പറയാൻ തുടങ്ങിയത് എപ്പോൾ മുതൽക്കാണ്? അത് BJPയുടെ അച്ചാരം വാങ്ങിക്കൊണ്ടാണല്ലോ, BJPയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ. കാരണം അവർ പറഞ്ഞാൽ ഏശില്ല, അപ്പൊ പിന്നെ ഇവരെ കൊണ്ട് പറയിക്കുക, ആ പദ്ധതിയാണ് ഇവിടെ നടക്കുന്നത്. അതാണ് ഞാൻ ചോദിക്കുന്നത് ശ്രീ കെന്നഡി കരിമ്പിൻകാല, എന്തൊക്കെ അതിന്റെ പേരിൽ നേടിയെടുത്തിട്ടുണ്ടെന്ന്. ഞാൻ അങ്ങേക്ക് വരാം. ഷൈജു അങ്ങേക്ക് കേൾക്കാമെന്ന് കരുതുന്നു. ശ്രീ ഷൈജു കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം കേൾക്കാം
എന്റെ ചോദ്യം നേരത്തെ അങ്ങ് കേട്ടല്ലോ, മറുപടി കേൾക്കാൻ കഴിഞ്ഞില്ല, അങ്ങേക്ക് പറയാം.
കേൾക്കാം. വേണുവിന് കേൾക്കാമോ?
കേൾക്കാം സാർ, പറഞ്ഞോളൂ.
അതായത് ഞാൻ വിചാരിക്കുന്നത് KP യോഹന്നാന്റെ സഭയിൽപ്പെട്ട കുറച്ച് മെത്രാന്മാരാണ് ഈ മാരാർ ഭവനിൽ പോയതെന്നാണ് എൻ്റെ ഒരു ധാരണ.
ശരിയാണ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുണ്ടെന്നേ ഞാൻ പറഞ്ഞത്.
അല്ല, ഒരു സെക്കൻഡ്. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അതിരൂപത അധ്യക്ഷൻ bishop Mathews Mor Silvanos, acts general secretary George Sebastian, treasurer Sajan Velur Marthoma Sabha, reverend Sherin Das CSI Sabha, lieutenant colonel Saju Daniel, lieutenant colonel Snehadeepam Salvation Army, Dennis Jacob KMF Pentecost church, reverend BT Varghese, reverend Yesudasan എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുണ്ട്. ആ
പക്ഷേ ഇതൊരു ടെസ്റ്റ് ഡോസ് ആയിരിക്കും ഷൈജു ആന്റണി. അങ്ങോട്ടേക്ക് കേൾക്കുകൊണ്ട് മാരാർജി മന്ദിരത്തിലേക്ക് പോവുക എന്ന് വെച്ചാൽ എന്താ? BJP ഒരു ന്യൂനപക്ഷ പ്രീണനം, ഒരു സെക്കൻഡ് സാർ, BJP ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തി, അല്ലെങ്കിൽ BJP സഭയ്ക്ക് വിധേയപ്പെട്ട് ഭയപ്പാടോടുകൂടി കാര്യങ്ങൾ ചെയ്തു, അങ്ങനെ വരരുത്.
അല്ല
തിരിച്ചിവരങ്ങോട്ടേക്ക് കടപ്പെട്ടിരിക്കുന്നു എന്ന പ്രതീതിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ കരുത്തരായ സഭകൾ ആദ്യം ഇറങ്ങില്ല, ടെസ്റ്റ് ഡോസ് നിലയ്ക്ക് ഇവർ പോകുന്നു, പിന്നെ അവർ വന്നുകൊള്ളും. ഞാൻ അതിന്റെ വിശദാംശങ്ങളിൽ ചർച്ച പുരോഗമിക്കുമ്പോൾ പറയാം. ശ്രീ ഷൈജു അങ്ങ് തുടർന്നോളൂ.
വേണു, ഞാൻ തീർച്ചയായും വേണു പറഞ്ഞതിനോട് പൂർണ്ണമായും യോജിക്കുന്നു. അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഈ ബിലീവേഴ്സ് ചർച്ചിലെ ആളുകളുടെ നേതൃത്വത്തിൽ ഒരു സംഘം ആളുകൾ മാരാർ ഭവനിൽ പോകുന്നു. അവർ യഥാർത്ഥത്തിൽ ഇവിടത്തെ ഒരു ഭൂരിപക്ഷ ക്രൈസ്തവ സഭയെ പ്രതിനിധീകരിക്കുന്നവരല്ല എന്ന് ഈ പോകുന്നവർക്കെല്ലാം.
ഈ ഒരു ഡിബേറ്റ് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് സന്ദേശം സിനിമയാണ് ഓർമ്മ വന്നത്. നമ്മുടെ ആ ഒരു സീനിനകത്ത് നമ്മുടെ ജയറാമും ശ്രീനിവാസനും കൂടെ പറയുമ്പോഴത്തേക്ക് ശ്രീനിവാസൻ ജയറാമിനോട് പറയുന്നൊരു കാര്യമുണ്ട്, പോളണ്ടിനെ കുറിച്ചിട്ടൊരു അക്ഷരം മിണ്ടിയാൽ നിന്നെ അടിച്ചാൻ പൊളിക്കുമെന്ന് എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. നമ്മുടെ രാജ്യത്ത് ക്രൈസ്തവർ ഏൽക്കുന്ന പീഡനങ്ങളുടെ കണക്കുകൾ 3500ഓളം കണക്കുകളാണ് ഈ 2014 തൊട്ട് 2025 വരെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിരിക്കുന്നത്. എത്രയോ എത്രയോ പള്ളികൾ തകർക്കപ്പെട്ടിരിക്കുന്നു, എത്രയോ ക്രൈസ്തവ മിഷണറിമാരെ നിയമപാലകരുടെ മുമ്പിൽ വെച്ചിട്ട് ഈ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ തല്ലുന്നു. ഇതൊന്നും കണ്ടിട്ട് മിണ്ടാത്തവൻ നൈജീരിയയിലേക്ക് ഒലക്കയും പൊക്കിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് നമ്മുടെ വേണു അതിന് കൃത്യമായിട്ടുള്ള മറുപടിയാണ് അടിച്ചവൻ്റെ അണ്ണാക്കി കയറ്റി കൊടുത്തത്. എന്തായാലും ഇതുപോലുള്ള കരിമ്പിൻ കാലന്മാരെന്ന് പറയുന്നത് ഈ സമൂഹത്തിന്റെ അല്ലെങ്കിൽ ഈ ക്രൈസ്തവ മതവിഭാഗത്തിന്റെ കാലനായിട്ട് അവതാരം കൊണ്ടിട്ടുള്ള വൃത്തികെട്ട നാറുകളാണ് ഇതുപോലുള്ള ചില പിഴച്ച സന്തതികൾ. ഇവന്മാരാണ് ഈ സമുദായത്തിന്റെ ഏറ്റവും വലിയ ശാപം. ഇവരെയൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞാൽ തന്നെ കുറേയൊക്കെ രക്ഷപ്പെടും. എന്തായാലും നമ്മുടെ ക്രൈസ്തവ സഹോദരിമാർ മോചിതയായി കേരളത്തിൽ വന്നപ്പോഴത്തേക്ക് ചില കാസ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അച്ഛന്മാരും കൊണാണ്ടർമാരും എല്ലാം കേക്കും പൊക്കിയെടുത്തുകൊണ്ട് മാരാർജി ഭവനിലേക്ക് പോയതും കേക്ക് കട്ട് ചെയ്ത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ തൊള്ളയിലേക്ക് തിരികെ കൊടുത്തതൊക്കെ നിങ്ങൾ കണ്ടായിരുന്നു അല്ലേ? എത്ര കിട്ടിയാലും പഠിക്കാത്ത ഒരു വിഭാഗമായിട്ട് ഈ ക്രൈസ്തവ സമൂഹത്തിലെ ഒരു ചെറിയ വിഭാഗം മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. അവർക്ക് ചില നേട്ടങ്ങൾ കിട്ടാൻ വേണ്ടി മാത്രം, അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിനൊന്നും വീണു പോകാതെ നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റി നോക്കുക. നമുക്കൊക്കെ ഒരു നിലപാടുണ്ട്, നമുക്കൊക്കെ ഒരു വ്യക്തിത്വമുണ്ട്. ഏതെങ്കിലും ഒരുത്തൻ്റെ മുമ്പിൽ കൊണ്ട് അടിയറവ് വെക്കാനുള്ളതല്ല നമ്മുടെ വ്യക്തിത്വം എന്ന് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു വീഡിയോയിൽ നമ്മുടെ കരിമ്പിൻ കാലനെ നമ്മുടെ വേണു എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആദ്യം കാണിച്ചിട്ടുള്ള ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് ഈ പറയപ്പെടുന്ന മഹാവീരന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ എന്നും കൂടെ ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.